മൈനോറിറ്റി റൈറ്റ് എന്നും പറഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസ അവകാശത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്നവരാണല്ലോ നമ്മൾ. മുറവിളി കൂട്ടുക തന്നെ വേണം, അല്ലെങ്കിൽ ശത്രുക്കൾ അത് പിടിച്ചുകൊണ്ട് പോകും. നമുക്ക് അവകാശമുണ്ട്. പക്ഷേ നിന്റെ പ്രയോറിറ്റി പണമാർജിക്കാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ, നിന്റെ പ്രയോറിറ്റി മനുഷ്യനെ കുരുതി കൊടുത്തുകൊണ്ട് ഭയങ്കരമായി കോഴ വാങ്ങിച്ച് നിന്റെ സ്ഥാപനം പടുത്തുയർത്താൻ വേണ്ടിയിട്ടാണ്, അതിന് അടിത്തറ ഇളകിയിരിക്കുന്നു സഹോദര. കർത്താവ് അടിച്ച് നിരപ്പാകും. നിന്റെ ഒന്നാം തരം CBSE സ്ഥാപനം, അതിന് പിറകിൽ തീരെ പാവപ്പെട്ട ദരിദ്രനായ നിന്റെ തന്നെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ ഒരു കുഞ്ഞിന് നിനക്ക് ഫ്രീ ആയിട്ട് വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നീ എന്തിനു വേണ്ടിയിട്ടാണ് ഈ സ്ഥാപനം നടത്തുന്നത്? ആർക്ക് വേണ്ടിയാണ് ഈ സ്ഥാപനം നടത്തുന്നത്? ഒരു വരുമാനമില്ലാത്തവന്, പെണ്ണിനെ കെട്ടിച്ചുവിടാൻ നിവൃത്തിയില്ലാത്തവന്, അവന്റെ ഹൃദയം തകർന്ന തരിപ്പണമായി. ഒരേ സമയത്ത് അവന് ഭാര്യയ്ക്ക് അസുഖം, അവന്റെ മകൾക്ക് പഠിക്കണം, മുമ്പോട്ട് പോകാൻ നിവൃത്തിയില്ല. കൈകൾ നീട്ടിക്കൊണ്ട് നിന്റെ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോ മകനെയും തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവിന്റെ കരുണ നീ അവിടെ പ്രകടിപ്പിക്കുന്നില്ലെങ്കിൽ നിന്റെ ആശുപത്രികൾ തകർക്കപ്പെടും. ആത്മവിമർശനമാണ് ഞാൻ ഈ പറയും. നമുക്ക് വേണ്ടിയിട്ടാ, എനിക്ക് വേണ്ടിയിട്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ടുമാ. കുറ്റപ്പെടുത്തുന്നല്ല പറയുന്നത്. മാറ്റങ്ങൾ വരേണ്ടത് പ്രഥമമായി നമ്മിൽ തന്നെയാണ്. സ്ഥാപനവൽക്കരിക്കപ്പെട്ട സഭ കർത്താവിന്റെ സഭയായിട്ട് രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കണം. എല്ലാ സ്ഥലങ്ങളിലും ഇടവകയിലും സ്ഥാപനങ്ങളും സന്യാസാശ്രമങ്ങളും എവിടെയായാലും ശരി, ഇത് കർത്താവിന്റെ സഭയാന്ന് ഓർമ്മയുണ്ടെങ്കിൽ നീ ഒരുമയോടെ നിൽക്കില്ലേ? എനിക്ക് എന്റെ സഭ, എനിക്ക് എന്റെ രൂപത, എന്റെ ഇടവക, എന്റെ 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 എന്ന് പറയാതെ കർത്താവിൻ്റേത് എന്ന് നീ പറയില്ലേ? രണ്ടാമത്തെ ഭാഗം എന്താണ്? രണ്ടാമത്തെ ഭാഗം, ഇസ്രായേലിന്റെ പണം മാത്രമേ നേർച്ചയിടാൻ പാടുള്ളൂ, റോമാക്കാരുടേത് പറ്റില്ല. അതുകൊണ്ട് റോമാക്കാരുടെ നാണയം മാറ്റിയെടുക്കാൻ വേണ്ടി നാണയമാറ്റക്കാരവിടെ ഇരിപ്പുണ്ട്. എന്താ കർത്താവ് കാണുന്നത്? നാണയമാറ്റക്കാരുടെ മേശകൾ തട്ടിമറിച്ചിട്ടു, കാളകളെയും ആടിനെയും വെക്കുന്നവർ അവിടുന്ന് ഓടിച്ചു. എന്താ പറയുന്നത്? എൻ്റെ ആലയം എല്ലാ ജനതകളുടെയും പ്രാർത്ഥാലയമായിട്ട് നിശ്ചയിച്ചിരിക്കുന്നു, അത് നിങ്ങൾ കള്ളന്മാരുടെ ഗുഹയാക്കി മാറ്റിയോ? ചാട്ടവാറെടുത്തുകൊണ്ട് ആട്ടി ഓടിച്ചിട്ട് ഒരൊറ്റ മനുഷ്യൻ തിരിഞ്ഞു നിൽക്കാനായിട്ട് ഇടയായില്ല. പക്ഷെ അതിനിടയിലൂടെ ഉണ്ടല്ലോ ഈ ചാട്ടവാറിനെ ഭയപ്പെടാത്ത ഒരു വിഭാഗമുണ്ട്. ഈശോയ്ക്ക് എപ്പോഴും കൂടെയുള്ളതാ. ആരാന്നറിയാവോ? മുടന്തന്മാരും കണ്ണുപൊട്ടന്മാരും ചെവി കേൾക്കാത്തവനും. അവരുടെ ഉള്ളിൽ കിടന്ന് തിളയ്ക്കുന്നുണ്ട്, ദാവീദിൻ്റെ പുത്രൻ, ദാവീദിൻ്റെ പുത്രൻ, ദാവീദിൻ്റെ പുത്രൻ. ചെവി കേൾക്കാൻ മേലാത്തവനൊന്നും കേട്ട് കാണില്ലല്ലോ. അവർ ഓടിയങ്ങ് ചെന്നു.
ഈ ചാട്ടുമാരൊരുത്തൻ അവിടെ നിന്നുകൊണ്ട് കരുണാർദ്രനായിട്ട് അവരുടെ മേൽ കൈകൾ വെച്ചുകൊണ്ട് അവരെ സൗഖ്യം നൽകി സുഖപ്പെടുത്തി പറഞ്ഞയച്ചു. ഒരേ നിമിഷം ദൈവത്തിന്റെ നീതിയുടെ കാഠിന്യം, മറുഭാഗത്ത് അവിടുത്തെ കരുണയുടെ പ്രവാഹം. ഇതാണ് നമ്മുടെ ദൈവം, ഇതാണ് നമ്മുടെ ദൈവം. അവിടോ പ്രമാണികളും പ്രധാനാചാര്യന്മാരും വന്നിട്ട് ചോദിച്ചു, നീ എന്തായി ചെയ്യുന്നത്? ദൈവദൂഷണമല്ലേ? ഈ ജനം എന്നെ ആർപ്പ് വിളിക്കുന്നത്? അതിന് മറുപടിയാ, വായിച്ചിട്ടില്ലേ എഴുതിയിരിക്കുന്നത്? അതായത് ശിശുക്കളുടെയും മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളുടെയും അധരങ്ങൾ ഞാൻ സ്തുതി ഉയർക്കും എന്ന് എഴുതി. സഹോദരൻ, അത് വെച്ച് നമ്മുടെ ജീവിതം ഒന്ന് പരിശോധിച്ചേ, നമ്മുടെ ദേവാലയ ജീവിതം ഒന്ന് പരിശോധിക്കുവേൻ, ആത്മീയ ജീവിതം പരിശോധിക്കുവേൻ. അർത്ഥരഹിതമായ അനുഷ്ഠാനങ്ങൾ ആത്മാവില്ലാതെ നടപടിയോടുകൂടി മുമ്പോട്ട് പോകുന്നവരെ മാറ്റിയെടുക്ക്. ഹൃദയത്തിൽ കർത്താവില്ലാതെ ഒരു പ്രയോജനം ഉണ്ടാവില്ല. ഇത് നമ്മുടെ ഇടവ ദേവാലയത്തിലെ പെരുന്നാളാഘോഷങ്ങൾ മാത്രമൊന്നുമല്ല, നൊവേനകൾ മാത്രമൊന്നുമല്ല, അനുഷ്ഠാനങ്ങൾ മാത്രമൊന്നുമല്ല, സഭയുടെ ആഗോള വ്യാപകമായ അവസ്ഥയിൽ ദൈവത്തിന് വേണ്ടി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന വ്യവസ്ഥിതികളെ ആത്മാവില്ലാതെ കൈകാര്യം ചെയ്യുമ്പോൾ ദൈവം അത് തകർത്ത് കളയുമെന്നൊരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട. കർത്താവ് തകർത്ത് കളയും. നമ്മളെ മൈനോറിറ്റി റൈറ്റ് എന്നും പറഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസ അവകാശത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്നവരാണല്ലോ നമ്മൾ. മുറവിളി കൂട്ടുക തന്നെ വേണം, അല്ലെങ്കിൽ ശത്രുക്കൾ അത് പിടിച്ചുകൊണ്ട് പോകും. നമുക്ക് അവകാശമുണ്ട്. പക്ഷേ ഈ സ്ഥാപനങ്ങൾ നിശ്ചയിക്കപ്പെട്ടത് എന്തിനു വേണ്ടിയിട്ടാണ്? നിന്റെ ജനത്തിന് മാത്രമല്ല, സർവ്വജനത്തിനും വിദ്യാഭ്യാസം നൽകാനുള്ള ദൈവിക ശുശ്രൂഷയുടെ ഭാഗമായിട്ട് നിന്റെ പ്രയോറിറ്റി എന്തിലാണ് നിൽക്കുന്നത്? എവിടെയാണ് നിന്റെ പ്രയോറിറ്റി നിൽക്കുന്നത്? നിന്റെ പ്രയോറിറ്റി പണമാർജിക്കാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ, നിന്റെ പ്രയോറിറ്റി മനുഷ്യനെ കുരുതി കൊടുത്തുകൊണ്ട് ഭയങ്കരമായി കോഴ വാങ്ങിച്ച് നിന്റെ സ്ഥാപനം പടുത്തുയർത്താൻ വേണ്ടിയിട്ടാണ്. അതിനെ അടിത്തറ ഇളകിയിരിക്കുന്നു സഹോദര. കർത്താവ് അടിച്ച് നിരപ്പാക്കും. വിലപിച്ചിട്ട് കാര്യമില്ല. നിന്റെ ഒന്നാം തരം CBSE സ്ഥാപനം, അതിനെ പിറകിൽ തീരെ പാവപ്പെട്ട ദരിദ്രനായ നിന്റെ തന്നെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ ഒരു കുഞ്ഞിന് നിനക്ക് ഫ്രീ ആയിട്ട് വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നീ എന്തിനു വേണ്ടിയിട്ടാണ് ഈ സ്ഥാപനം നടത്തുന്നത്? ആർക്ക് വേണ്ടി ഈ സ്ഥാപനം നടത്തുന്നത്? കർത്താവിന്റെ മക്കൾക്ക് ശിക്ഷണം കൊടുക്കാൻ വേണ്ടി സഭ നിശ്ചയിച്ചിരിക്കുന്ന ഒരു സംവിധാനമാണ് വിദ്യാഭ്യാസ മേഖല എന്ന് പറയും. അതിന്റെ പ്രയോറിറ്റി നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ, അത് ബിസിനസ്സാക്കി മാറ്റി കളഞ്ഞാൽ, സഹോദര സംശയം വേണ്ട, അത് അടിച്ചും നിരപ്പാക്കി കളയും. അത് ദൈവത്തിന്റെ പദ്ധതിയാ. നിന്റെ കയ്യിൽ അത് വിട്ടു പോവുക തന്നെ ചെയ്യും.
നിനക്ക് സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല കർത്താവിന് സഭ ഈ ശുശ്രൂഷ ആരംഭിച്ചത്. ലോകത്തിലെ മനുഷ്യകുലത്തിന് മുഴുവൻ വളർച്ചയുണ്ടായത് കത്തോലിക്ക സഭയുടെ സർവകലാശാലകളിലൂടെയാണ്. യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വികസനമുണ്ടായത് സഭയുടെ പ്രവൃത്തിയിലൂടെയാണ്. സഭയെ അടച്ചു പൂട്ടിയിരുന്നെങ്കിൽ ഇന്നും 6-ാം നൂറ്റാണ്ടിന്റെ പ്രാകൃത നിയമത്തിലേക്ക് പോകുമായിരുന്നു. ഇവിടെ വിജ്ഞാനത്തിന്റെ കോശങ്ങൾ പുറപ്പെടുവിക്കപ്പെട്ടത്, ഇവിടെ വിജ്ഞാനത്തിന്റെ വിസ്ഫോടനമുണ്ടായത്, ഇവിടെ ശാസ്ത്രീയ വളർച്ചയുണ്ടായത്, ലോക മനുഷ്യർക്ക് ഭയങ്കരമായ രീതിയിൽ മനോഹരമായി ജീവിക്കാൻ പറ്റുന്ന സംവിധാനം ഉണ്ടാക്കിയത് സഭയുടെ സർവകലാശാലകളിലൂടെയാണ് എന്ന സത്യം മറച്ചു വെച്ചിട്ട് ഒരു കാര്യമില്ല സഹോദര, തമസ്കരിച്ചിട്ട് ഒരു കാര്യമില്ല. ഇത് കേരളത്തിന്റെയും ചരിത്രമാണ്. ഇവിടെ നിന്റെ കണ്ണിന് വെളിച്ചം നൽകിയത് എന്താ? അർണോസ് പാതിരിയുടെ മനോഹരമായുള്ള പാനയങ്ങൾ വായിക്കുന്നില്ലേ? ഇവിടെ ആരാണായിരുന്നു? ഒരു മിഷനറി, ഒരു സായിപ്പ്, ഒരു വിദേശി. അദ്ദേഹം ചെയ്തത് എന്താണ്? നിന്റെ ഭാഷ പഠിച്ചിട്ട്, നിന്റെ ഭാഷ മനോഹരമായിട്ട് എഴുതിയിട്ട് കർത്താവിന്റെ രക്ഷയുടെ രഹസ്യങ്ങൾ ആലപിച്ചില്ലേ? ഇതുപോലുള്ള മിഷനറിമാര് അവര് നൽകിയ വിദ്യാഭ്യാസത്തിന്റെ അടിത്തറയിന്മേലാണ് നീ എന്തെങ്കിലും ഇന്ന് ചെയ്യുന്നെങ്കിൽ ചെയ്യുന്നത് എന്ന് നീ തിരിച്ചറിയേണ്ടതാ. സഭയുടെ ശുശ്രൂഷ അതിമനോഹരമായ രംഗത്ത്. പക്ഷെ അത് ഇന്നോ വഴിതെറ്റിയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരാനായിട്ട് ഓശാന ഞായറാഴ്ച നമ്മോട് കർത്താവ് പറയാം, അല്ലെങ്കിൽ ഞാൻ ചാട്ടവാറെടുക്കും, നിന്റെ സ്ഥാപനത്തെ തകർക്കും, ഇത് നിലനിൽക്കുകയില്ല. നീ എന്തിനു വേണ്ടി ഉരുവാക്കിയത്? സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയിട്ടോ? തമ്പുരാൻ നമ്മോട് ചോദിക്കുക. മറ്റു മേഖലകൾ ഏതെങ്കിലും എടുത്തു നോക്കിക്കോ, കർത്താവിന്റെ സൗഖ്യദായക ശുശ്രൂഷയിലെ നിന്റെ യാതൊരു ശുശ്രൂഷ എന്ന് പറയുന്നത് അല്ലേ? അത് അതിനു വേണ്ടിയിട്ടല്ലേ? നീ ഇപ്പൊ സൂപ്പർ സ്പെഷ്യാലിറ്റികൾ ഉണ്ടാക്കിയ മത്സരത്തിന് രംഗത്ത് നിന്നുകൊണ്ട് നീ വർക്ക് ചെയ്യാൻ നിനക്ക് നിവൃത്തിയില്ലാത്ത വിധത്തിൽ അതുപോലെ നീ സമ്മർദ്ദത്തില. അത് കർത്താവ് കാണുന്ന. പക്ഷേ നിന്റെ സമീപത്തുള്ള പാവപ്പെട്ടവന്, കണ്ണീരൊലിപ്പിക്കുന്നവന്, വീട്ടിൽ 10 പൈസയുടെ പ്രയോജനമില്ലാത്തവന്, ഒരു വരുമാനമില്ലാത്തവന്, പെണ്ണിനെ കെട്ടിച്ചുവിടാൻ നിവൃത്തിയില്ലാത്തവന്, അവന്റെ ഹൃദയം തകർന്ന് തരിപ്പണമായി. ഒരേ സമയത്ത് അവന് ഭാര്യയ്ക്ക് അസുഖം, അവന്റെ മകൾക്ക് പഠിക്കണം, അവന്റെ മകന് പഠിക്കണം, അവന് അസുഖം, മുമ്പോട്ട് പോകാൻ നിവൃത്തിയില്ല. കൈകൾ നീട്ടിക്കൊണ്ട് നിന്റെ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോ അവരെ തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവിന്റെ കരുണ നീ അവിടെ പ്രകടിപ്പിക്കുന്നില്ലെങ്കിൽ നിന്റെ ആശുപത്രികൾ തകർക്കപ്പെടും. സംശയരഹിതമാണ്, ഒരു സംശയവുമില്ല, തകർക്കപ്പെടും. നീ പണമുയർത്തിയിരിക്കുന്നത് പണവും പ്രതാപത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ തകർക്കപ്പെടാതിരിക്കാൻ നിവൃത്തിയില്ല. എല്ലാ രംഗങ്ങളും ഇതുപോലെ തന്നെയാ. പേടിക്കേണ്ട സഹോദരങ്ങളെ, കർത്താവ് നമ്മുടെ കൂടെയും ഈശോ നമ്മുടെ കൂടെയും. നമുക്ക് വേണ്ടത് ആ സാന്നിധ്യമാ. അതാണ് അവിടുന്ന് ചാട്ടവാറെടുക്കാൻ കാരണമായിട്ട്. നമ്മ ആത്മവിമർശനമാണ് ഞാൻ ഈ പറയും. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടിയിട്ടാ, എനിക്ക് വേണ്ടിയിട്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ടുമാ. കുറ്റപ്പെടുത്തുമെന്നല്ല പറയുന്നത്. മാറ്റങ്ങൾ വരേണ്ടത് പ്രഥമമായി നമ്മിൽ തന്നെയാണ്. സ്ഥാപനവൽക്കരിക്കപ്പെട്ട സഭ കർത്താവിന്റെ സഭയായിട്ട് രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കണം. എല്ലാ സ്ഥലങ്ങളിലും ഇടവകയിലും സ്ഥാപനങ്ങളും സന്യാസാശ്രമങ്ങളും എവിടെയായാലും ശരി, ഒരു കർത്താവിന്റെ സഭയാന്ന് ഓർമ്മയുണ്ടെങ്കിൽ നീ ഒരുമയോടെ നിൽക്കില്ലേ?
ഒറ്റക്കെട്ടായിട്ട് നിൽക്കില്ലേ? എനിക്ക് എന്റെ സഭ, എനിക്ക് എന്റെ രൂപത, എന്റെ ഇടവക, എന്റെ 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 എന്ന് പറയാതെ കർത്താവിൻ്റേത് എന്ന് നീ പറയില്ലേ? എന്റെ സഭ കർത്താവിൻ്റെതാണെന്ന് പറയില്ലേ? എങ്കിൽ നീ ഒരുപാട് കാര്യങ്ങൾ മോചനം പ്രാപിക്കില്ലായിരുന്നോ? പണ്ട് ജോൺ പോൾ രണ്ടാം മാർപ്പാപ്പായോട് ജേർണലിസ്റ്റ് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഞങ്ങൾ അവിടെ ഉള്ളപ്പോ തന്നെ അതിന് ഞങ്ങൾ അന്ന് തന്നെ കേട്ടോണ്ടിരുന്നു, ഇത്രയും ജോലി ചെയ്യാൻ ഒരു മനുഷ്യന് എങ്ങനെ സാധിക്കുമെന്ന് ജേർണലിസ്റ്റ് ചോദിച്ചപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞതാ, ഇതേ I am only the pope, ഞാൻ വെറും പാപ്പ മാത്രമാണ്, സഭ കർത്താവിൻ്റേതാണ്, എന്റേതല്ല എന്ന് പറഞ്ഞ എൻ്റെ അർത്ഥം ഇത് പ്രവർത്തിക്കുന്ന കർത്താവാണ്, ഇത് നീങ്ങുന്നത് കർത്താവാണ്. ഇതുപോലുള്ള ഇടയന്മാർ നമുക്കുണ്ട്, ആ വഴിയെ തിരിയണം. ഒരു ഫ്രാൻസിസ് പാപ്പ അവിടെ ഇരുന്നു കൊണ്ട് കണ്ണീരൊലിപ്പിച്ച മക്കളോട് പറയുന്നു, നിന്റെ അധികാരത്തിന്റെ ആഡംബരം മാറ്റി നിർത്തുമേൻ, നീ ഭയങ്കരമായി ധൂർത്തെടുത്ത് കളയുമേൻ, നീ വിനയാന്യതിന്റെ പിന്നാലെ പോകുവേൻ, ലളിത ജീവിതം നയിക്കുമേൻ, നിന്റെ കല്യാണത്തിന്റെ ആഘോഷം, പട്ടാഭിഷേകത്തിന്റെ ആഘോഷം, നിന്റെ എല്ലാത്തിന്റെ ആഘോഷം, നിന്റെ പാവപ്പെട്ട ജനതയെ മറന്നുള്ളതിന്റെ പോക്ക് മാറ്റി നിർത്താൻ വേണ്ടി സുപ്രീം പോണ്ടിഫ് എന്ന് വിളിക്കപ്പെടുന്ന ആൾ നേരിട്ട് ഒപ്പിട്ടപ്പോ എന്നാ പറഞ്ഞ? വെറും ഫ്രാൻസിസ് പാപ്പ എന്ന് പോലും പറഞ്ഞില്ല, വെറും ഫ്രാൻസിസ്. ഇത്ര ലളിതമായ രീതി ജീവിതത്തെ കണ്ടുകൊണ്ട് സഭയാകമാനമായി മാറ്റിമറിക്കാൻ ഒന്നിച്ചു നിൽക്കുക, ഒന്നിച്ചു ചേരുക, ഒന്നിച്ചു പോവുക, ഒന്നിച്ച് യാത്ര ചെയ്യാം, ഈശോയുടെ പങ്കിലേക്കാണ് യാത്ര എന്ന് പഠിപ്പിക്കുന്ന ഒരു നല്ലൊരു അനുഗാമികൾ നമ്മളെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും ഈ വലിയ മാറ്റം എന്ന് ഭവിക്കേണ്ടതല്ലേ? ലാളിത്യത്തിന്റെ മാറ്റം, ആഡംബരമില്ലാത്ത ജീവിത ശൈലി, കർത്താവിന്റെ വിനയം, അവന്റെ ആത്മാവിൽ സ്വീകരിക്കുന്ന മനോഭാവം, ഇത് നമ്മുടെ ഉള്ളിലേക്ക് വരേണ്ടതല്ലേ? ആത്മവിമർശനത്തിന്റെ ദിനമായിട്ട് മാറട്ടെ ഇന്നത്തെ ദിനം. നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്തും. ആര് കേട്ടാലും അതേക്കുറിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മളെ കുറ്റപ്പെടുത്തും. ഒരു കാലത്ത് മാർപ്പാപ്പ ലോകം മുഴുവൻ നടന്നുകൊണ്ട് വൈദികരുടെ വീഴ്ചയെക്കുറിച്ച് മാപ്പ് ചോദിച്ച് നടന്നപ്പോ പാപ്പാടി ചോദിച്ചു, പാപ്പ ഇതെന്താ ചെയ്യുന്നത്? 99% 6 പോയിന്റ് വൈദികരുടെ മേൽ ഒരാരോപണവുമില്ല ലോകത്തിൽ. കത്തോലിക്ക വൈദികർ എന്നെ കേൾക്കുന്നവർ മനസ്സിലാക്കുകയോ മാധ്യമങ്ങളിരിക്കുന്നവർ മനസ്സിലാക്കിക്കോ, ലോകത്തിൽ 99.6% കത്തോലിക്ക വൈദികരുടെ മേൽ ഒരാരോപണവുമില്ല. അല്ലെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് വന്ന് നോക്ക്, ഞങ്ങളൊക്കെ ജീവിക്കുന്നിടത്ത് എന്താരോപണമുണ്ട് എന്ന്. നിങ്ങൾ മാധ്യമങ്ങളിലൂടെ ഒരു ചെറിയ വീഴ്ചയെടുത്ത് പർവ്വതീകരിച്ച് കത്തോലിക്ക വൈദികൻ മുഴുവൻ തിന്മയുടെ കൂടാരമാണെന്ന് പറയാൻ, കത്തോലിക്ക സന്യാസം മുഴുവൻ ആശയങ്ങളെല്ലാം വ്യഭിചാരശാലകളാണെന്ന് പറയാൻ ലജ്ജയില്ലേ നിങ്ങൾക്ക്? ഇത്രമാത്രം നന്മ ചെയ്യുന്ന, ഇത്രമാത്രം ദൈവത്തിന്റെ കൃപ നിറഞ്ഞു നിൽക്കുന്ന, ഇത്രമാത്രം അനുഗ്രഹങ്ങൾ ചൊരിയുന്ന ഒരു ജീവിത ശൈലിയാണ് നിങ്ങൾക്ക് ആർക്കിച്ചെന്ന് ഓർത്താൽ അവിടെ ചാട്ടുപാപം എടുക്കുന്ന നിന്റെ മേലായിരിക്കും, ഈ മാധ്യമങ്ങളുടെ മേലായി. മനസ്സിലാക്കിക്കൊള്ളവൻ സത്യം മാത്രം നിലനിൽക്കുക. എങ്കിൽ പോലും മാർപ്പാപ്പ വീഴ്ചകളെ കുറിച്ച് ലോകത്തോട് മാപ്പ് പറഞ്ഞപ്പോ വൈദികർ ചോദിച്ചു, പാപ്പ ഇതെന്താ ചെയ്യുന്നേ, എന്തിനാ ഇതിങ്ങനെ മാപ്പ് പറയുന്നേ, ലോകത്തിന് മുമ്പ് ഞങ്ങളെ കൊച്ചാക്കാളോ? ഇല്ല, പാപ്പ പറഞ്ഞു, നമുക്ക് ഒളിച്ചു വെക്കാനൊന്നുമില്ല, നമുക്കിടെ വീഴ്ച വീഴ്ച തന്നെയാണ്. ആ വീഴ്ചയ്ക്ക് നമ്മൾ ലോകത്തോട് മാപ്പ് ചോദിച്ചേ പറ്റൂ, അതിൽ നിങ്ങൾ വിഷമിക്കേണ്ട എന്ന് ബെനഡിക്ട് പതിനാറാമനും ജോൺ പോൾ രണ്ടാമനും പറഞ്ഞ കാര്യം ഞാൻ ഓർക്കുക. എന്നാൽ തെളിഞ്ഞ ജീവിതമായിരിക്കും നിങ്ങളുടേത്. സത്യസന്ധതയായിരിക്കണം, നന്മ ചെയ്യണം, ആത്മാവിനടുത്ത ജീവിതമായിരിക്കണം, കുറവുകളെ പരിഹരിക്കുന്നതായിരിക്കണം, സ്വയം കുറ്റപ്പെടുത്തുന്നതായിരിക്കണം, മറ്റുള്ളവരെ പഴിചാരുന്നതല്ല, സ്വയം ആത്മവിമർശനം നടത്തിക്കൊണ്ട് ദൈവത്തിന്റെ വഴിയെ തിരിയുന്നതായിരിക്കണം. ഇതല്ലേ നമുക്കായിരിക്കേണ്ട ജീവിതം.